ചെങ്ങന്നൂർ പാണ്ടനാട് പഞ്ചായത്തിൽ പ്രസിഡന്റിനെതിരെ കൊണ്ടുവന്ന അവിശ്വാസ പ്രമേയം പരാജയപ്പെട്ടു. അവിശ്വാസ പ്രമേയ ചർച്ചയിൽ കോൺഗ്രസ്, സിപിഎം അംഗങ്ങൾ പങ്കെടുക്കാതിരുന്നതിനാലാണ് പ്രമേയം പരാജയപ്പെട്ടത്.
ചെങ്ങന്നൂർ പാണ്ടനാട് പഞ്ചായത്തിൽ പ്രസിഡന്റിനെതിരെ കൊണ്ടുവന്ന അവിശ്വാസ പ്രമേയമാണ് പാളിപ്പോയത്. കോൺഗ്രസ്, സിപിഎം അംഗങ്ങൾ ഹാജരാകാത്തത് കാരണം ചർച്ച നടന്നില്ല. ബിജെപി 5, കോൺഗ്രസ് 3, സിപിഎം 5 എന്നതാണ് കക്ഷിനില. പഞ്ചായത്ത് പ്രസിഡന്റ് ജെയിൻ ജിനു ജേക്കബിന്റെ നേതൃത്വത്തിലുള്ള അഴിമതി ഭരണത്തിനും നിരവധി ക്രിമിനൽ കേസുകളിൽ ഉൾപ്പെട്ടിട്ടും 12-ാം വാർഡംഗം ഗോപൻ കെ ഉണ്ണിത്താന് എല്ലാ പിന്തുണയും നൽകുന്നതിലും പ്രതിഷേധിച്ചാണ് ബിജെപി അവിശ്വാസം കൊണ്ടുവന്നത്.
സെക്രട്ടറി ആയിട്ട് ഒരു വാക്കുതർക്കം ഉണ്ടായി. ഒരു മെമ്പറിന്റെ ഭർത്താവ് വന്ന് മോശമായ രീതിയിൽ സെക്രട്ടറിയോട് സംസാരിച്ചതിന്റെ പേരിൽ സെക്രട്ടറിക്ക് തിരിച്ചു പറയേണ്ടി വന്നു. ഇങ്ങനെ ചില മെമ്പർമാരുടെ ഭർത്താക്കന്മാരാണ് പാണ്ടനാട് ഗ്രാമപഞ്ചായത്ത് ഭരിക്കുന്നുള്ള കാര്യം നാം മനസ്സിലാക്കണം. ഇങ്ങനെ കഴിവില്ലാത്ത രീതിയിലുള്ള പ്രസിഡന്റ് പ്രവർത്തിക്കുന്നു. അച്ചടക്കം അവർ സ്വീകരിക്കുന്നില്ല. ലക്ഷണം ഈ കുറ്റകൃത്യം ചെയ്ത ക്രിമിനൽ പശ്ചാത്തലമുള്ള സത്യപ്രതിജ്ഞാ ലംഘനം നടത്തിയിട്ടുള്ള മെമ്പർക്കെതിരെ നടപടി സ്വീകരിക്കുന്നില്ല. അവരെയൊക്കെ കൂട്ടിക്കൊണ്ടു പോകുന്ന സ്ഥിതിവിശേഷമാണ് പാണ്ടനാട് ഗ്രാമപഞ്ചായത്തിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്.
ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാനുള്ള സിപിഎമ്മിന്റെ എല്ലാ നീക്കങ്ങൾക്കും കോൺഗ്രസ് ഒത്താശ ചെയ്യുകയാണെന്ന് പാർലമെന്ററി പാർട്ടി ലീഡർ വിജയകുമാർ മുത്തേടത്ത് ആരോപിച്ചു. ഇതിനെതിരെ ബിജെപി പ്രതിഷേധ പ്രകടനവും നടത്തി. ഗ്രാമപഞ്ചായത്തിലെ ബിജെപി അംഗങ്ങളായ വിജയകുമാർ ടി സി, സുരേന്ദ്രൻ, വിജയമ്മ പി എസ്, ശൈലജ രഘുറാം, ശ്രീകല ശിവനുണ്ണി എന്നിവർ ഒപ്പിട്ട അവിശ്വാസ പ്രമേയം തിങ്കളാഴ്ച രാവിലെ 11 മണിക്ക് ചർച്ച ചെയ്യണമെന്നായിരുന്നു അറിയിച്ചത്. News bureau, Chengannur.